മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
മ്യൂസിയത്തെ വെല്ലും പുരാവസ്തു ശേഖരമൊരുക്കി muvattupuzha സ്വദേശി സലീം. പുതുതലമുറയ്ക്ക് കേട്ടുപരിചയം മാത്രമുള്ള വസ്തുക്കളും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഖുറാനും സലീമിന്റെ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. മ്യൂസിയത്തെ വെല്ലുന്ന പുരാവസ്തു ശേഖരമൊരുക്കി muvattupuzha സ്വദേശി ഉദിനാട്ട് സലീം. പുത്തൻ തലമുറയ്ക്ക് കേട്ടുമാത്രം അറിവുള്ള വസ്തുക്കളാണ് സലീമിന്റെ ശേഖരത്തിൽ കൂടുതലായുള്ളത്. വിദ്യാഭ്യാസ കാലത്ത് പുരാവസ്തുക്കളോട് തോന്നിയ ആകർഷണമാണ് വലിയൊരു പുരാവസ്തു ശേഖരണത്തിലേക്ക് സലീമിനെ നയിച്ചത്. ചുമരുകൾ നിറയെ പഴയകാലത്തെ ഘടികാരങ്ങൾ, അലമാരകളുടെ തട്ടുകളിൽ പ്രൗഢഗംഭീരമായ ശില്പങ്ങൾ, പഴയകാല കുപ്പികൾ, ഭരണികൾ, വിവിധതരം ആയുധങ്ങൾ, സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, ആദ്യകാലത്തെ ടൈപ്പ് റൈറ്റിംഗ് മെഷീനുകൾ, വ്യത്യസ്തങ്ങളായ ഗ്രാമഫോണുകൾ എന്നിവ സലീമിന്റെ പുരാവസ്തു ശേഖരത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് വർഷത്തോളം പഴക്കമുള്ള ഖുറാനും ഏറ്റവും ചെറിയ ഖുറാനും തന്റെ പുരാവസ്തു ശേഖരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സലീം പറഞ്ഞു.
പഴക്കമുള്ള ഒരുപാട് സാധനങ്ങൾ, കിണ്ടി, കോളാമ്പി, നൂറ്റുകുടം, പഴയ തേപ്പൂട്ടി, പറ, ഖുർആൻ ഒരു ഇരുന്നൂറ്റി മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള ഖുർആൻ, മെതിയടി, അതിൻ്റെ വടി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. കോയിൻസ് ഉണ്ട്. ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ ജനങ്ങളെ പ്രദർശിപ്പിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
ഏറ്റവും പഴയ സാധനം ഏതായിരിക്കണേ?
ഏറ്റവും പഴയ സാധനം എന്ന് പറഞ്ഞാൽ ക്ലോക്കുകളാണ്. എൺപത് തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ക്ലോക്കുകളുണ്ട്. ഒരു ഇരുന്നൂറ്റി മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള ഖുർആനുണ്ട്. പിന്നെ നൂറ്റി ചില്ലാനം വർഷം പഴക്കമുള്ള റേഡിയോകൾ, ചെറിയ സാധനങ്ങൾ എല്ലാം ഉണ്ട്. ആരെങ്കിലും വന്ന് ഇതിൻ്റെ ഇതിൻ്റെ ക്രൈസുള്ള ആളുകൾ വന്നിത് ആവശ്യപ്പെടും. അപ്പോൾ ഈ വില, ഇത് വില പറയാൻ പറ്റാത്തൊരു സാധനമാണ്. ഇന്ന വിലയാണ് ഇതിനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ പറയുന്നൊരു വില, അവർ അതിന് ക്രൈസുള്ള ആളാണെങ്കിൽ അതിൻ്റെ വില പറയും, അത് കൊടുക്കും. പിന്നെ അവരുടെ അടുത്ത് സാധനങ്ങളുണ്ടെങ്കിൽ അവർ കൊണ്ടു തരുകയും ചെയ്യും. കുറേ സാധനങ്ങളങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ട് കൊടുക്കാനായിട്ട്.
വിദേശത്തും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരുടെയും ഫേസ്ബുക്ക് കൂട്ടായ്മകൾ ഉപയോഗപ്പെടുത്തിയാണ് പുരാവസ്തുക്കൾ അധികവും ശേഖരിച്ചത്. നേരത്തെ വീട്ടിലായിരുന്നു ഇവ സൂക്ഷിച്ചിരുന്നതെങ്കിൽ ഉൽപ്പന്നങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ Muvattupuzha E E C market റോഡിൽ സലഫി മസ്ജിദിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ ഓൾഡ് സൂക്ക് എന്ന സ്ഥാപനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയാണ് പുരാവസ്തുക്കൾ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. പുരാവസ്തു ശേഖരത്തിന് പുറമെ വിൽപ്പനയും കേടുപാടുകൾ സംഭവിച്ചവ നന്നാക്കി നൽകാനും സലീം ശ്രദ്ധിക്കുന്നുണ്ട്.
ഞാനീ പുരാവസ്തുക്കൾ കുറേ കാലം മുമ്പ് ഇങ്ങനെ ശേഖരിച്ച് കൊണ്ട് നടന്നതാണ്. അപ്പോൾ വീട് മാറ്റം സംഭവിച്ചപ്പോൾ ഇത് നശിച്ചു പോരെന്ന് കരുതിയിട്ട് ഒരു കടയെടുത്തിട്ട് അതിനകത്ത് വെച്ചതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ എടുക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇലാഹിയ സ്കൂളുണ്ട്. അപ്പോൾ സ്കൂളിലെ കുട്ടികൾ ഒരുപാട് ഈ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. പിന്നെ എക്സിബിഷൻ നടക്കുന്ന സമയത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി എക്സിബിഷനിൽ പ്രദർശിപ്പിക്കാം. അപ്പോൾ ആ ഉദ്ദേശത്തോടു കൂടിയാണ്. പിന്നെ പുരാവസ്തുക്കളുള്ള ആളുകൾ അത് കൊണ്ടു തരുകയും അത് കേടുവന്ന സാധനം നന്നാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇതിനെ ക്രൈസുള്ള ആളുകൾക്ക് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഇത് തുടങ്ങിയത്. കുഴപ്പമില്ല, ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. എം എൽ എ വന്നായിരുന്നു, ഒക്കെ കണ്ടിട്ട് പോയി. പല ആളുകളും വരുന്നുണ്ട്, ഒക്കെ സന്ദർശിച്ചിട്ട് പോയി. കുറേ സാധനങ്ങളെ കൂടി വരാനുണ്ട്. ആ സാധനം ഒന്ന് ഈ ഷോപ്പൊന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്.
സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സജീവമായ സലീം കടയിലെത്തുന്ന വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് പുരാവസ്തുക്കൾ കാണുന്നതിനും കൂടുതൽ പരിചയപ്പെടുത്തുന്നതിനും അവസരമൊരുക്കാറുണ്ട്. കാഴ്ചക്കാരെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകും സലീമിന്റെ ഈ അമൂല്യ വസ്തുക്കൾ. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.